This is a surprise for you.
ശരിക്കും നനുവിന് സർപ്രൈസ് ആയിരുന്നു ഇന്ന്. നമ്മൾ പോയത് ഗ്രോണാലുണ്ട്, ഇവിടെ സ്റ്റോക്ക്ഹോമിലുള്ള ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. അപ്പോൾ ഇവിടെ ഹാലോവിനായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സമ്മർ തൊട്ട് നൈനു പറയാണ് അങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റിയില്ല. ഇന്ന് അവിടെ എത്തിയപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് ഇങ്ങോട്ടാണ് വന്നതെന്ന്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷ പ്രകടനമായിരുന്നു. പിന്നെ ഹാലോവിൻ ആയ കാരണം ഇങ്ങനത്തെ കുറേ ആൾക്കാർ അവിടെ കറങ്ങി നടക്കുന്നുണ്ട്. ഇയാൾ പറയാണ്, ഓ ഷീസ് വെരി ബ്രേവ് എന്ന്. അവള് കുറച്ച് വലുതല്ലേ, അപ്പോൾ അവൾക്ക് അങ്ങനെ പേടിയാവണില്ല. പിന്നെ നൈനു കുറച്ച് ബ്രേവാന്ന് എനിക്കും തോന്നി. ഇത് അവിടുത്തെ ജെയിൻറ്റ് വീൽ സ്വിങ്ങർ എന്നാണ് ഇതിന്റെ പേര്. ഇത് കയറിയിട്ട് ആക്ച്വലി ഇതിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. പക്ഷേ ഇതിന്റെ ടോപ്പിലെത്തിയിട്ടുള്ള വ്യൂ അടിപൊളിയാണ്. അത് മിസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയറിയത്. ഞാനിതിന്റെ മുകളിൽ കയറിയിട്ട് എന്റെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് പോലും ഞാൻ അനക്കിയിട്ടില്ല. എനിക്ക് അത്രയ്ക്കും പേടിയായി. അപ്പം നൈനു പറയുന്നുണ്ട്, അമ്മ നമ്മൾ പേടിയായി കഴിഞ്ഞാൽ സ്ക്രീം ചെയ്താൽ മതി, അപ്പം നമുക്കൊരു പ്രോബ്ലം ഇല്ല. അപ്പോൾ ദേ ഞങ്ങൾ ഈ റോളർ കോസ്റ്ററിൽ അങ്ങനെയാണ് ചെയ്തത്. ഞാനും അവളും കാറി പൊളിച്ചു. ഇവിടെ ഗ്രോണാലുണ്ടിൽ ഭയങ്കര അടിപൊളി റൈഡുകളൊക്കെ ഉണ്ട്. നമ്മൾ പേടിച്ച് ചാവണ റോളർ കോസ്റ്ററൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതിലൊന്നും കയറിയില്ല. ഉള്ളിയിൽ ഭേദം ഇതായിരുന്നു. അപ്പോൾ ഇതിൽ മാത്രമേ നമ്മൾ കയറിയുള്ളൂ. അപ്പോൾ നോക്കി അവിടെ ഫയർ വരും. ഇവിടെ പല സ്ഥലത്തു നിന്നും പലരും നമ്മളെ മാടി മാടി വിളിക്കും, അതിലിട്ട് പുഴുങ്ങാനാണ്. പക്ഷെ നമ്മൾ പോകാൻ പാടില്ല. പിന്നെ അവിടെ ഹാലോവീനായിട്ട് ഫുൾ ആ ഒരു സെറ്റപ്പായിരുന്നു, അടിപൊളിയായിരുന്നു. ആ കാണുന്ന ആ തുരുമ്പ് പിടിച്ച ഒരു ഇതില്ലേ, അത് ശരിക്കും ഒരു ഗോസ്റ്റ് ഹൗസാണ്. എന്റെ പൊന്നെ, പേടിച്ച് നമ്മൾ ചാവും. എന്നാലും ഞങ്ങൾ അതിലൊക്കെ പോയി കയറിയിട്ടാ, പേടിച്ച് ചത്താലും കുഴപ്പമില്ല. സാധാരണ ഇങ്ങനത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കിലുള്ള കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഞാനും നൈനും കയറി. പിന്നെ ബിജോയേട്ടൻ നേതുവിനും നോക്കായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ടേൺ എടുത്ത് ബിജോയേട്ടനും കയറും. ആൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പേടിയാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. പിന്നെ നീതുക്കുട്ടന് ഈ ഒരു റൈഡിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഈ ഹാലോവിൻ കോസ്റ്റ്യൂമിലുള്ള ആൾക്കാരവിടെ മൊത്തമായിരുന്നു. നമുക്ക് എപ്പോഴാണ് ഇതിൽ കൂടെയാണ് ഇവർ വരാമെന്നറിയില്ല. എല്ലാവരും വന്ന് പേടിപ്പിക്കുമായിരുന്നു. പിന്നെ അവരുടെ ഒരു പരേഡ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഓരോരോ ഇങ്ങനെ കോസ്റ്റ്യൂമും കാണണം, നമുക്ക് തന്നെ പേടിയാവും. ചിലതൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും, കൊള്ളാലോ എന്ന് പറഞ്ഞ്. അങ്ങനെ അടിപൊളിയായിരുന്നു.